ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു വീഡിയോ ഉണ്ട്. മോഹൻലാലിൻ്റെയും പ്രണവിൻ്റെയും ഒരു വീഡിയോ. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വീഡിയോ ഇത് മാറാൻ ഒരു കാരണമുണ്ട്. മോഹൻലാലിനെയും പ്രണവിനെയും ഒരൊറ്റ വീഡിയോയിൽ കാണാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് വീട്ടിൽ ഉണ്ടാകില്ല എന്നത് തന്നെ, അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടാകില്ല എന്നത് തന്നെയാണ് ഇതിനൊരു കാരണം. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ അത് മോഹൻലാലിൻ്റെ ഒരു സുഹൃത്ത് പകർത്തുന്നൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. അച്ഛനും മകനും കൂടി രാത്രി കറങ്ങാനിറങ്ങിയതാണ്. എന്നാൽ ഇതിലാരാണ് അച്ഛൻ ആരാണ് മകൻ എന്ന് കണ്ടുപിടിക്കാനാകുന്നില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ കമൻറ്റുമായി എത്തുന്നത്. ഒരു പഴഞ്ചൻ സ്വെറ്റ് ഷർട്ടിട്ടായിരുന്നു പ്രണവ് എത്തിയത്. മൊട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്, മുടി വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മുടിയൊന്നും സ്റ്റൈലിൽ വെക്കാൻ പ്രണവിന് ആകുന്നില്ല. പ്രണവിനെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് എപ്പോഴും കാണാറുള്ളത്. വളരെ സാധാരണ ജീവിതത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഈ താരപുത്രൻ. എന്നാൽ പുറകിൽ വരുന്ന അച്ഛനാണെങ്കിൽ മലയാളത്തിൻ്റെ മഹാനടനും. അദ്ദേഹത്തിന് സ്റ്റൈല് വിട്ടൊരു കളിയില്ല. സ്റ്റൈല് വിട്ടൊരു കളി കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയുമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇപ്പോഴിതാ മോഹൻലാലിൻ്റെ വാർത്തകളോടൊപ്പം തന്നെയാണ് പ്രണവിൻ്റെ വാർത്തകളും എല്ലാവരും ഏറ്റെടുക്കുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം പ്രണവിനെ കണ്ട സന്തോഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. നിരവധി പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളോട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള മോഹൻലാലിൻ്റെയും പ്രണവിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ കാണാനാണ്. അത് കാണുമ്പോൾ പ്രേക്ഷകർക്കൊരു സന്തോഷം തോന്നും. ആ സന്തോഷത്തിന് പിന്നാലെയാണ് ഓരോ വിശേഷങ്ങളും പങ്കുവച്ചും എത്തുന്നത്. വിശേഷങ്ങൾ പങ്കുവച്ചെത്തുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്നത് എന്നും പറയാം. ആരാധകർക്ക് ഇപ്പോൾ മോഹൻലാലിൻ്റെയും പ്രണവിൻ്റെയും ഈ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ കമൻറ്റുകൾ വളരെയധികം രസമാണ്. എവിടെയോ പറമ്പിൽ നിന്ന് കളിച്ചുകൊണ്ടിരുന്ന പ്രണവിനെ പിടിച്ച് വിളിച്ചുകൊണ്ട് വരുന്നത് പോലെയുണ്ട് മോഹൻലാലിനെ കണ്ടാൽ എന്നാണ് പറയുന്നത്. പണ്ടെൻ്റെ അച്ഛൻ എന്നെ ക്രിക്കറ്റ് പറമ്പിൽ നിന്ന് ഇങ്ങനെയാണ് വിളിച്ചുകൊണ്ട് വരിക, റേഷൻ കടയിൽ പോയി വന്നതാണോ, ഇങ്ങനെയുള്ള കമൻറ്റുകളാണ് ട്രോളുകളായി നിറയുന്നത്. ഇതെല്ലാം രസകരമായ ട്രോളുകൾ തന്നെയാണെന്ന് പറയണം. കാരണം എല്ലാവരോടും വളരെ സ്നേഹത്തോടെ തന്നെയാണ് ഇത് ഏറ്റെടുക്കുന്നതെന്നും പറയണം. പ്രേക്ഷകരും അത് തന്നെയാണ് കാണുന്നതും മനസ്സിലാക്കുന്നതും. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് പ്രണവിൻ്റെ വീഡിയോ. പ്രണവിൻ്റെ ഏത് വീഡിയോ കാണാനും വളരെയധികം താല്പര്യത്തോടെ കാത്തിരിക്കാറുണ്ട് പ്രേക്ഷകർ. അത് മോഹൻലാലിനോടും മോഹൻലാലിൻ്റെ കുടുംബത്തോടുമുള്ള ഒരു സ്നേഹം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഏറ്റെടുക്കുന്ന വാർത്തയെ തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും മോഹൻലാലിൻ്റെ ഈ പുത്തൻ വീഡിയോ ഏറ്റെടുക്കുകയാണ്. മോഹൻലാലിൻ്റെയും പ്രണവിൻ്റെയും ഏത് വീഡിയോ കണ്ടാലും ഏറ്റെടുക്കുന്ന പ്രേക്ഷകർക്ക് ഇത് ധാരാളം തന്നെയാണ്. താരപുത്രൻ വീഡിയോ കാണുന്നില്ല, വീഡിയോ എടുക്കുന്നതും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ അച്ഛൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അത് മതി. താരപുത്രൻ മറ്റേതോ ലോകത്താണ്. ഇങ്ങനെ തുടങ്ങുകയാണ് പ്രണവിനെക്കുറിച്ച് സംസാരിക്കുന്ന പല വീഡിയോയിലെ കമൻറ്റുകളും.
അതുതന്നെയാണ് ഈ വീഡിയോയ്ക്ക് താഴെയും എത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. ആരാധകർക്കും ഇത് മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.